നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റിയ, മുറ്റത്ത് അതുപോലെ തന്നെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റിയ മാവ് ചോദിച്ചിട്ട് ഒരുപാട് പേര് നമ്മളെ വിളിക്കാറുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഒരുപാട് മാവുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അത്യാവശ്യത്തിന് മാവുകൾ വന്നിട്ടുണ്ട്. വലിയ മാവുകളാണ് പലരും ചോദിക്കാറുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മുറ്റത്തൊക്കെ നമ്മുടെ കാലാവസ്ഥയിൽ ഏറ്റവും അനുയോജ്യമായി പിടിക്കണ മാവ് ഏതാ ചോദിച്ചിട്ട് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അപ്പോൾ ഇത് കാലാപ്പാടി പറഞ്ഞ മാവാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും പെട്ടെന്ന് കായ്ക്കണ മാവാണിത്. ഇത് നല്ല ബുഷിയായിട്ടുള്ള ഏകദേശം ഒരു 5 അടി 6 അടി പൊക്കമുള്ള തൈകളാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പിടിക്കണ തൈയാണ് നാംടോക്കുമായി. അതുപോലെ തന്നെ നമുക്ക് കുളമ്പ് പറഞ്ഞ മാവ്, അൽഫോൺസ പറഞ്ഞ മാവ്, കാട്ടിമൂൺ എന്ന് പറഞ്ഞ മാവ്, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഏറ്റവും അനുയോജ്യമായിട്ട് നല്ല രീതിയിൽ പിടിക്കണ മാവുകളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെടുത്ത് ചെറുതും വലുതുമായിട്ടുള്ള സ്റ്റോക്ക് ഫുള്ളായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മിയാസാക്കിൻ്റെ ചെറിയ തൈകൾ, അതുപോലെ തന്നെ അൽഫോൺസ, നീലന്, അങ്ങനെ ഒരുപാട് ഐറ്റം, ബറാമസി, അങ്ങനെ ഒരുപാട് ഐറ്റം മാവുകളെ ചെറിയതും വലുതുമായിട്ടുള്ള അത്യാവശ്യം തൈകൾ നമ്മളടുത്തിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ തൈകൾ ചോദിച്ച ആളുകൾക്ക് നമ്മളിപ്പോൾ നമ്മളെ വീട്ടിൽ ഒരുപാട് മാവുകൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു നെക്സ്റ്റ് അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ആ തൈകളൊക്കെ നമുക്ക് കൊടുക്കാൻ കഴിയും കേട്ടോ. നല്ല മാവ് കായ്ച്ച് നിൽക്കണേ നമ്മളിപ്പോൾ ചട്ടിയിലാക്കിയിട്ടും അതുപോലെ തന്നെ കവറിലൊക്കെ ആക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ തൈകളും നമുക്ക് 20 20-ൻ്റെ കവറിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല മാവുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. നമുക്കിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ബഡും അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത നല്ല മാവുകളാണ്. നിങ്ങൾക്ക് വീട്ടിലൊക്കെ ചട്ടിയിലോ അതുപോലെ തന്നെ ഡ്രമ്മുകളിൽ അതുപോലെ തന്നെ ടെറസിൻ്റെ മുകളിൽ ഒരുപാട് ആളുകൾ മാവൊക്കെ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. നമ്മൾ ഈ കവറിലും ചട്ടിയിലാവുമ്പോൾ മാവ് പെട്ടെന്ന് കായ്ക്കും. ഒരു നമുക്ക് ഇപ്പോൾ നമ്മൾ ഈ തൈയൊക്കെ കൊണ്ടുവച്ചാൽ ഏകദേശം ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് കായ വരും. അതുപോലെ തന്നെ മണ്ണിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾ കുറച്ചൊന്ന് വളർന്നതിൻ്റെ ശേഷമാണ് കുറച്ച് ടൈം എടുത്തിട്ട് കായ്ക്കുക. പക്ഷെ കായ്ക്കുമ്പോൾ നല്ല കായ്ക്കും. ചട്ടിയിലാവുമ്പോൾ ഒരു ആവറേജ് ആയിട്ടാണ് കായ്ക്കുക. അപ്പോൾ ആ രീതിയിലാണ്. അപ്പോൾ നമ്മളെടുത്തത് ഒരുപാട് തൈകൾ ഇപ്പോൾ ഇവിടെ നമുക്ക് കൊടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. മാങ്ങ ഉള്ളതും അതുപോലെ തന്നെ ഇപ്പോൾ അതുപോലെ തന്നെ നല്ല തൈകളുമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം വളാഞ്ചേരി കാവുമ്പ്രത്തുള്ള MK garden എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ്. നമ്മൾ ഒരുപാട് മറ്റുള്ള തൈകളും നമ്മളിതുപോലെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പുതിയൊരു സംരംഭം തുടങ്ങാനുള്ള പരിപാടിയാണ്. നമ്മളൊരു വണ്ടിയിൽ ഇതുപോലെ തന്നെ നമ്മളിപ്പോൾ വളാഞ്ചേരിയല്ല, അപ്പോൾ ഈ കരേക്കാട്, കാടാമ്പുഴ, അതുപോലെ തന്നെ വെട്ടിച്ചിറ, പിന്നെ പട്ടർക്കാവ്, അങ്ങനെ തിരുനാവായ ആ ഏരിയയിലൂടെയൊക്കെ നമ്മളെ വണ്ടി ഇനി ഇതുപോലെ തന്നെ സർവീസ് ഉണ്ടാവും. നമ്മൾ നല്ല അടിപൊളി തൈകൾ അതുപോലെ തന്നെ ഇതൊക്കെ ആയിട്ട്. അപ്പോൾ അതിൽ ആവറേജ് നമുക്ക് ചെറിയ തൈകളായിക്കാരം. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഫോട്ടോസ് ഇതൊക്കെ തരും. നമ്മൾ ഷോപ്പിലും വന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് വലിയ തൈകൾ കൊണ്ടുപോകാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ വണ്ടിയിൽ നിങ്ങൾ പിന്നെ ഇതുപോലെ തന്നെ നല്ല മാവിൻ തൈകളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങളെ വീട്ടിൽ എത്തിച്ചേരാം. അതിനുള്ള സംവിധാനം നമ്മളുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മുതൽ നമ്മളെ വണ്ടി ഓരോ ലൈനിലും കരേക്കാട് ഈ ഏരിയയിലൊക്കെ നമ്മൾ ഓരോ ദിവസവും ഓരോ ലൈനിലായിട്ട് നമ്മൾ വണ്ടി ഉണ്ടാവും. അപ്പോൾ നെക്സ്റ്റ് ഒരാഴ്ചൻ്റെ ഉള്ളിൽ നമ്മളത് സ്റ്റാർട്ടിങ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത്തരം നല്ല മാവുകൾ, അതുപോലെ തന്നെ പിന്നെ കവുങ്ങ്, അതുപോലെ തന്നെ ഒരുപാട് പിന്നെ നമ്മളെ എല്ലാവരും ചോദിച്ചറിയുന്ന ഒരു തൈയാണ് നമ്മുടെ ചാമ്പ, ഉമ്മർ ചാമ്പ പറഞ്ഞിട്ടുള്ള ചാമ്പ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ദൽഹരി എന്ന് പറഞ്ഞിട്ടുള്ള ചാമ്പയും വന്നിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് കരിമ്പിൻ്റെ മധുരമുള്ള നല്ല മധുരം വരുന്ന ചാമ്പയാണ്. അത് ഒരുപാട് ആളുകൾ നമ്മളോട് എന്നും ചോദിക്കുന്ന ഒരു തൈയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെടുത്ത് സ്റ്റോക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരം നല്ല തൈകൾ ആവശ്യമുള്ളവർ ജസ്റ്റ് നമ്മളെ നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പിൽ അല്ലെങ്കിൽ വിളിച്ചാലും കുഴപ്പമില്ല. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളിവിടെ അടുത്ത എവിടെയെങ്കിലൊക്കെ ആണെങ്കിൽ നമ്മളെ വണ്ടി സർവീസ് അതിലൂടെ പോണ ടൈമിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയും. നമ്മളെ നമ്പറിൽ ഏതാ തൈകൾ വേണ്ടതെന്ന് നിങ്ങളൊന്ന് അറിയിച്ചാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ നമ്മളെ വണ്ടി വരുമ്പോൾ പുതിയ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി നിങ്ങളൊന്ന് അവരെ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ തൈകൾ, നിങ്ങൾക്ക് വേണ്ട തൈകൾ നമ്മൾ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു മിതമായ റേറ്റിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ തൈകളും അത് നിങ്ങളെ വീട്ടുമുറ്റത്ത് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഷോപ്പ് കാവുമ്പുറത്ത് വരുന്നുണ്ട്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇത്തരം നല്ല മാവുകൾ അതുപോലെ ഇത്തരം തൈകളൊക്കെ വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്ത് മെസ്സേജ് ചെയ്തു.